കുരുവട്ടൂരിസത്തിൽ അറിയാതെ അതാണ് സത്യമെന്ന് മനസ്സിലാക്കി അതിൽപ്പെട്ട് പേച്ചുപോയ മുഹമ്മദ് സാഹിബിന് എന്നോടെന്തോ പറയാനുണ്ട്. നിങ്ങൾ പറഞ്ഞ മുഹമ്മദ് ഖാൻ, ഞങ്ങൾ കേൾക്കാൻ റെഡിയാണ്.
ഓ, അതിനെന്താ, അതന്നെയാണ് വേണ്ടത്.
ഏത് തന്നെ വേണ്ടതെന്ന് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല, നിങ്ങളൊന്ന് തെളിച്ചു പറ.
ഇൻഷാ അല്ലാഹ് നമുക്ക് ആവശ്യമായ രൂപത്തിൽ, ക്രിയാത്മകമായ രൂപത്തിൽ ഒരു സംവാദത്തിന് നമുക്ക് ഒരുങ്ങാം ഇൻഷാ അല്ലാഹ്. വലിയ സന്തോഷമുണ്ട്.
എനിക്ക് വളരെ സന്തോഷായി. ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംവാദം നമുക്ക് നടത്താമെന്ന്. എനിക്കിതിലേറെ സന്തോഷം വേറൊന്നുമില്ല. ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നൗഷാദുമായിട്ട് ഒരു സംവാദത്തിന് ഞാൻ തയ്യാറാണ്. ഇതുവരെ എനിക്ക് ആ ഭാഗത്ത് നിന്ന് ഒരാളിൽ നിന്നും മറുപടി കിട്ടിയില്ല. നിങ്ങളെങ്കിലും മറുപടി തന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ സംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ വീഡിയോയിൽ രണ്ട് നിബന്ധനകൾ ഞാൻ വെച്ചിരുന്നു നൗഷാദും ഞാനുമായിട്ട് സംവദിക്കാൻ. ആ വീഡിയോ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും എന്ന് കരുതുന്നു. കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേൾക്കൽ നിർബന്ധമാണ്. കാരണം നമുക്ക് സംവാദം നടത്താം, അതിന് തയ്യാറാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നതുകൊണ്ട്.
നിങ്ങളെങ്കിലും ഒരാളെങ്കിലും അങ്ങനെ മുന്നോട്ട് വന്നല്ലോ.
അത് നിങ്ങൾ പറഞ്ഞ തെറ്റാണ്. കാരണം ഞാനൊക്കെ സംവാദം നടത്താൻ ധൈര്യപ്പെടുന്നത്, ഖണ്ഡനം നടത്താൻ ധൈര്യപ്പെടുന്നത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെയും പേരോട് ഉസ്താദിൻ്റെയും അലവി സഖാഫി ഉസ്താദിൻ്റെയും മാളിയക്കൽ സുലൈമാൻ സഖാഫി ഉസ്താദിൻ്റെയും തുടങ്ങി ഒട്ടനേകം സുന്നി പണ്ഡിതന്മാരുടെ ഖണ്ഡനങ്ങളും സംവാദങ്ങളൊക്കെ കേട്ട് അതിൽ നിന്ന് സംവാദ പാഠം അതിൽ നിന്നൊക്കെ നേടിയെടുത്തിട്ടാണ് നൗഷാദിനെ പോലെയുള്ള കള്ളത്വരീഖത്തുകാരോടക്കം സംവാദം നടത്താൻ തയ്യാറാണെന്ന് ധൈര്യത്തോടു കൂടി പറയാൻ കഴിഞ്ഞതും സംവാദത്തിന് വേണ്ടി തയ്യാറാവാൻ സാധിക്കുന്നതും. പിന്നെ നിങ്ങളുമായിട്ട് സംവദിക്കാത്ത എന്താ? അതിനൊരു കാരണമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മൂന്ന് അടുപ്പും കല്ലുകൾ മാത്രമാണ്. കുറെ വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും പറയുകയാണ്. അതിനൊക്കെ ഞാൻ തന്നെ ഒരുപാട് മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഒരക്ഷരം ഉണ്ടാകാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ വാളക്കുള ഉസ്താദിന്റെ പ്രഭാഷണത്തിന് വാളക്കുള ഉസ്താദിനെ ചീത്ത പറയുക, വാളക്കുള ഉസ്താദിന്റെ സ്റ്റിക്കർ ഉണ്ടാക്കി ഗ്രൂപ്പുകളിലൊക്കെ പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെ ഇടുക എന്നല്ലാതെ വാളക്കുള ഉസ്താദിന്റെ ഒരു പ്രഭാഷണത്തിനും നേരാൻ വണ്ണം മറുപടി പറയാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുമായിട്ട് സംവാദം നടത്തേണ്ട ആവശ്യം ഇല്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് പണ്ഡിതന്മാർ സംവാദം നടത്താത്തത്. വഹാബികളുമായിട്ട് സംവാദം നടത്താറുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയായിട്ട് സംവാദം നടത്താറുണ്ട്. എന്തിനാ അവരുമായിട്ട് സംവാദം നടത്തിയത്? ഒന്ന്, അവർ മുസ്ലിമീങ്ങളാന്ന് പറയുന്നു. രണ്ട്, അവര് ഖുർആനും ഹദീസും ഇജ്മാവും ഖിയാസും അനുസരിച്ചാണ് അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുമായി സംവാദം നടത്തൽ അനിവാര്യമാണ്. കാരണം എന്താ? ആരാണ് ഇസ്ലാമിക പ്രമാണം അംഗീകരിക്കുന്നവർ? ഏത് വിഭാഗത്തിന്റെ ആശയമാണ് പ്രമാണബദ്ധമായിട്ടുള്ളത്? ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിനുവേണ്ടിയാണ് സംവാദം നടത്തുന്നത്. നിങ്ങളെന്താ പറയുന്നത്? നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കുക.
നമ്മളാകെ കേട്ട ഇൽമു എന്താ? പത്ത് പതിനഞ്ച് കൊല്ലം ഓതിയിട്ട് ഇൽമു ഹദീസ് അല്ലെ, ഇൽമു തഫ്സീർ, ഇൽമു നഹ്വ്, മന്തിഖ്, ഇതൊക്കെയല്ലേ നമ്മൾ കേട്ടത്. ഒരു ഇൽമു അല്ലാത്ത കുറെ സാധനങ്ങൾ.
കേട്ടില്ലേ നിങ്ങള് എന്താ പറഞ്ഞത്? പ്രമാണം അംഗീകരിക്കേണ്ട ആവശ്യമില്ല, മശായിഖന്മാരുടെ നിർദ്ദേശമാണ് അംഗീകരിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ളവരോട് പണ്ഡിതന്മാർക്ക് പറയാനുള്ള മറുപടി ഒന്നേ ഉള്ളൂ, ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളെ മതം, എനിക്ക് എൻ്റെ മതം. ഇതാണ് മറുപടി. ഇവിടെ അമുസ്ലിമീങ്ങളായിട്ടുള്ള പല ആളുകളുണ്ട്, അവരുടെ മതം അനുസരിച്ച് അവർ ജീവിക്കുന്നുണ്ട്. അവരുമായിട്ട് മുസ്ലിമീങ്ങൾ ഒരു സംവാദത്തിന് പോകേണ്ട ആവശ്യമില്ല, പോകാറുമില്ല. നിങ്ങളെപ്പോലെ പുത്തൻവാദികളായ വിവരം കിട്ടോല് പോകാറുണ്ട്. അത് മുസ്ലിമീങ്ങളുടെ നിലപാടുമല്ല. അവരുമായിട്ട് സംവാദം നടത്തേണ്ട ഒരു കാര്യമില്ല. അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം. അമുസ്ലിമീങ്ങൾ ഇസ്ലാമിക പ്രമാണം അംഗീകരിക്കുന്നവരാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. അവർക്ക് വേറെ പ്രമാണാണ്. എന്നതുപോലെ നൗഷാദ് പറയുന്ന എന്താണ്? കുരുവട്ടൂരികൾക്ക് ഇസ്ലാമിക പ്രമാണമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിന്റെ നാലെണ്ണന്റെ കിതാബല്ല ഞങ്ങൾക്ക് വേണ്ടതെന്നാ പറയുന്നത്, ഞങ്ങൾക്ക് മശായിഖന്മാരുടെ നിർദ്ദേശമാണ് വേണ്ടത് എന്ന്. അപ്പൊ ഇസ്ലാമിക പ്രമാണം അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്നവരോട് മാത്രമേ സംവാദം നടത്തേണ്ടതുള്ളൂ. ഇനി എന്താ പറയാണ്ട് നിങ്ങൾക്ക്? പറ.
നിങ്ങൾക്ക് ഹസൻ ഉസ്താദിനോട് എന്തൊക്കെയോ ഒന്ന് രണ്ട് വിഷയങ്ങൾ, രണ്ട് മൂന്നാല് വിഷയങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞു.
അതെ, നൗഷാദിനോട് എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. അതിനുവേണ്ടി ഒന്ന് മുഖാമുഖം ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അതിനൊന്ന് രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, ഇസ്ലാമിക പ്രമാണം അംഗീകരിക്കുന്നുണ്ട് എന്ന് പേരിനെങ്കിലും നൗഷാദ് പറയണം. രണ്ട്, നൗഷാദ് പ്രഭാഷണ രംഗത്തിറങ്ങിയത് മുതൽ വരക്കലിൽ വെച്ച് വരെ നടത്തിയ പ്രഭാഷണത്തിൽ ഏതൊക്കെ പ്രഭാഷണങ്ങൾ ഇപ്പോൾ നൗഷാദ് അംഗീകരിക്കുന്നു, ഇപ്പോൾ നൗഷാദ് തള്ളിക്കളയുന്നു എന്നും അറിയേണ്ടതുണ്ട്. ആ രണ്ട് നിബന്ധനകൾ നൗഷാദ് അംഗീകരിക്കുകയാണെങ്കിൽ സംവാദത്തിന് ഞാൻ തയ്യാറാണ് നൗഷാദുമായിട്ട്. ഇനി എന്താ പറയാണ്ട് നിങ്ങൾക്ക്?
നിങ്ങളുടെ ആളുകളുടെ പ്രസംഗങ്ങളിൽ നിന്നും പിന്നെ സമൂഹത്തിന് നേരിടേണ്ടി വന്ന ഈ പിഴച്ച ചിന്താഗതികൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കും ചിലതൊക്കെ ചോദിക്കാനുണ്ട്. അപ്പൊ അതിനും നിങ്ങൾ മറുപടി പറയണം.
സംവാദം നടക്കുകയാണെങ്കിൽ സംവാദത്തിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ള യോഗ്യതയില്ല. കാരണം ഞങ്ങളുടെ നേതാക്കന്മാർ ഇസ്ലാമിക പ്രമാണം അനുസരിച്ചാ പറഞ്ഞത്. നിങ്ങൾ ഇസ്ലാമിക പ്രമാണം തന്നെ അംഗീകരിക്കുന്നില്ലല്ലോ, പിന്നെന്ത് ചോദിക്കാനാ? നിങ്ങളെ മശായിഖന്മാരുടെ നിർദ്ദേശം മാത്രമേ നിങ്ങൾ അനുസരിക്കുള്ളൂ എന്ന് പറയുന്നവരല്ലേ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് വലിയ മുസീബത്താണ്. എന്നാൽ പൊതുസമൂഹത്തിന് ഒരു പ്രശ്നവുമില്ല, ആരും അങ്ങനെ പറഞ്ഞിട്ടുമില്ല, ഒരു പണ്ഡിതനോ ഒരു സാധാരണക്കാരനോ പറഞ്ഞിട്ടില്ല.
ഇന്ന് ഞാൻ ഹസൻ ഉസ്താദിനോട് ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നാളെ ഉസ്താദിന് പരിപാടിയുണ്ട്. അപ്പൊ അതിന്റെ പ്രിപ്പയർമെന്റ് ഒക്കെ ആയിരിക്കും പ്രിപ്പയർമെന്റ് ആയിരിക്കും അതിനുവേണ്ടി കിതാബ് നോക്കുകയായിരിക്കും, ആവശ്യമായ തെളിവുകളൊക്കെ.
നൗഷാദ് ഇപ്പം പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്കല്ലേ ഞാൻ കേൾപ്പിച്ചെന്ന്? കിതാബൊന്നും നോക്കണ്ട, അതൊരു മൂലക്കങ്ങ് വെച്ചേക്ക്. എന്നിട്ട് നൗഷാദിന്റെ മശായിഖന്മാരുടെ നിർദ്ദേശം അനുസരിച്ചാണ് നൗഷാദ് പ്രസംഗിക്കാറുള്ളത്, അതാണ് അംഗീകരിക്കേണ്ടത് എന്നല്ലേ നൗഷാദ് പറയുന്നത്? നിങ്ങൾ പറയുന്നു മൂപ്പർക്ക് കിതാബ് നോക്കണം.
വാളക്കുളം പറയുന്ന പോലെ എന്തെങ്കിലും സഫാഹത്ത് വിളിച്ചു പറയാൻ പറ്റില്ല. കാരണം സമൂ
അതെ, വാളക്കുളം ഉസ്താദ് പറയുന്നത് പോലെ കിതാബ് നോക്കിയിട്ടൊന്നും പറയാൻ പറ്റൂല. നൗഷാദിന്റെ മശായിഖന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് പറയണം, അത് വിഡ്ഢിത്വമല്ല. പിന്നെന്തിനാവും കിതാബ് നോക്കുക നിങ്ങൾ പറഞ്ഞ്? എനിക്ക് മനസ്സിലാവുന്നില്ല.
സമൂഹത്തിൽ അറിയപ്പെട്ട ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പണ്ഡിതനാണ്.
ശ്രദ്ധിക്കപ്പെടുന്ന സമൂഹത്തിൽ അറിയപ്പെട്ട ഒരു പണ്ഡിതനാണ്, അതിലൊന്നും അത്ഭുതപ്പെടാനില്ല മുഹമ്മദ് ഖാ. ഓനേക്കാളും അറിയപ്പെട്ട രണ്ടാൾക്കാരുണ്ട്. ഒന്ന് വീരപ്പൻ, രണ്ട് ഫൂലൻ ദേവി. നിങ്ങൾക്കറിയില്ല അവരെ? ലോകം ഒട്ടാകെ അറിയാം അവരെ. എങ്ങനെ അവരറിയപ്പെട്ടത്? രണ്ടാളും കാട്ടുകള്ളന്മാരായതുകൊണ്ട്. പിന്നെ ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ അറിയപ്പെടുന്ന കാട്ടുകള്ളൻ നൗഷാദിന്റെ കഥ പറയുന്നത്, അതിലൊന്നൊരു കാര്യമില്ല.
മാത്രമല്ല, മഹാന്മാരായ മശായഖന്മാർ കഴിഞ്ഞ കാലങ്ങളിലെ ഉസ്താദുമാർക്കും പണ്ഡിതന്മാർക്കും എങ്ങനെയാണോ മഹാന്മാരായ ഔലിയാക്കൾ നേതൃത്വം നൽകിയിരുന്നത്, ആ രൂപത്തിലുള്ള നേതൃത്വം ഉള്ള ഒരാളായതുകൊണ്ട് എന്തെങ്കിലും സഫാഹത്ത് വിളിച്ചു പറയാൻ പാടില്ലാത്തത് കൊണ്ടും
ഇടി, മഴ പോലെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അത് ജിബ്രീൽ അലൈഹി സ്വലാം ഇവിടെ ചെയ്യുന്നതാണ്. അള്ളയാണ് എല്ലാറ്റിന്റെയും നിയന്ത്രണം. ഇനി മദ്രസയിലെ ബുക്കൊക്കെ മാറ്റി.
നൗഷാദിന്റെ ഷെയ്ഖ് മഹാനാണെന്നോ കാട്ടുകള്ളനാണെന്നാ കോമാട്ടുചാലിൽ അബ്ദുള്ളയെ വൈലത്തൂർ തങ്ങളുപ്പാപ്പ വിളിച്ചത്. പിന്നെ എങ്ങനെയാ ഓൻ മഹാനാവുക? എനിക്ക് മനസ്സിലാവുന്നില്ല.
അതുകൊണ്ട് ഇന്ന് നാളെയും അദ്ദേഹത്തെ ഞാൻ ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇൻഷാല്ലാ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ അദ്ദേഹം ഉസ്താദുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കതിന്റെ റിപ്പോർട്ട് നൽകാമെന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഓൻ പറയുന്നതൊക്കെ വിഡ്ഢിത്താണോ അല്ലേ എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ് സംവാദത്തിന് ഞാൻ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരക്കലിലെ പരിപാടി കഴിഞ്ഞ ഉടനെ തീർച്ചയായിട്ടും നിങ്ങൾ ബന്ധപ്പെടണം. നിങ്ങൾ തീർച്ചയായിട്ടും എനിക്കതിനുള്ള മറുപടിയും തരണം. ഒളിച്ചോടരുത് സംവാദത്തിൽ നിന്ന്. അതിനുള്ള നിബന്ധനകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആ നിബന്ധനകൾ നിങ്ങൾ അവനെ അറിയിക്കണം. ആ നിബന്ധനകൾ അംഗീകരിച്ചു കൊണ്ടുള്ള ഒരു സംവാദത്തിന് ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു. എൻ്റെ ആഗ്രഹം നടത്തിത്തരേണ്ടത് ഏറ്റെടുത്ത സ്ഥിതിക്ക് നിങ്ങളുടെ ചുമതലയാണ് മുഹമ്മദ് ഖാ. അതിൽ നിന്ന് പിന്മാറരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ബന്ധപ്പെടുകയും ഒരു സംവാദം നിങ്ങൾ മുഖേന, നിങ്ങൾ നിമിത്തമായി, നിങ്ങൾ കാരണമായി നൗഷാദുമായി നടത്താൻ എനിക്ക് സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ മറുപടി കിട്ടുന്ന ദിവസത്തിനായി, മണിക്കൂറിനായി, മിനിറ്റുകൾക്കായി, സെക്കൻഡുകൾക്കായി ഞാൻ കാത്തിരിക്കുന്നു. എന്നാൽ നമുക്ക് നിങ്ങൾ നൗഷാദുമായി ബന്ധപ്പെട്ടതിന് ശേഷം കാണാം.